മുകേഷിനെ ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുകയാണ് മുൻഭാര്യ സരിതയുടെ പഴയ അഭിമുഖം. അതും സി പി എം സർക്കാരിലെ മന്ത്രി വീണ ജോർജ് നടത്തിയ അഭിമുഖം. മന്ത്രി വീണ ജോർജ് നേരത്തെ ചാനലിനു വേണ്ടി മുകേഷിന്റെ മുൻഭാര്യ സരിതയുമായി അഭിമുഖം നടത്തുകയുണ്ടായി. അതിൽ മുകേഷ് മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതിനെപ്പറ്റി വിശദമായി പറഞ്ഞിരുന്നു. മുകേഷിന്റെ അച്ഛൻ മാധവൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പരാതിപ്പെടാതിരുന്നതെന്നും സരിത അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതും മുകേഷിനെതിരെയുള്ള ആയുധമായി നവമാധ്യമങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുകയാണിപ്പോൾ. സി പി എമ്മിലെ മന്ത്രിയാണെന്നതും ഏറെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു. സി പി എമ്മിലും മുകേഷിനെതിരെയുള്ള പടയൊരുക്കം ഇപ്പോൾ ശക്തമാണ്. സരിത മൊഴി കൊടുത്താൽ മുകേഷിനെതിരെ കേസെടുക്കേണ്ട സ്ഥിതി വരും. അതിനിടെ mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കെ അജിത ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സി പി ഇ എ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജയും മുകേഷിനെതിരെ തിരിയുകയാണിപ്പോൾ. അതോടൊപ്പം തന്നെ എഴുത്തുകാരിയായ സാറാ ജോസഫിന്റെ നേതൃത്വത്തിൽ നൂറ് സ്ത്രീപക്ഷ ചിന്തകർ ഒപ്പിട്ട് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സി പി എം കൊല്ലം നേതൃത്വത്തിനും മുകേഷിനോട് ഒട്ടും താൽപര്യമില്ല. എന്നാൽ പദവിസ്ഥാനം രാജിവെക്കുക എന്നത് വ്യക്തിപരമാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. പ്രതിപക്ഷത്തിലെ പലരും ലൈംഗിക പീഡനക്കേസിൽ പ്രതികളാണ്. ഈ സാഹചര്യത്തിൽ മുകേഷിനോട് രാജി നേരിട്ട് ആവശ്യപ്പെട്ടില്ലെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ പീഡനം നടന്ന സാഹചര്യത്തിൽ മുകേഷ് വളരെയധികം അസ്വസ്ഥനാണ്. ഇടതുപക്ഷത്തെ പ്രധാന സ്ത്രീ നേതാവായ സി പി ഐയുടെ ആനി രാജ പരസ്യമായി തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മുകേഷിനെ സംരക്ഷിക്കാൻ എളുപ്പമാകില്ലെന്ന വിലയിരുത്തലുകളുമുണ്ട്. മുകേഷ് രണ്ടാം വിവാഹത്തിനൊരുങ്ങുന്ന സമയത്താണ് സരിത ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയത്. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മുകേഷിന് തീരെ അറിയില്ല. സ്ത്രീ വിഷയങ്ങളാണ് പിരിയാനുള്ള പ്രധാന കാരണങ്ങൾ. മദ്യപാനവും ഗാർഹിക പീഡനവും പതിവായിരുന്നുവെന്നും സരിത തുറന്നു പറയുന്നു. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പറയാൻ യഥാർത്ഥത്തിൽ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഞാൻ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇങ്ങനെയെല്ലാം ഞാൻ കണ്ടിട്ടുമുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിച്ചു പറയുമായിരുന്നു. കാരണം എനിക്കത് നാണക്കേടായിരുന്നു ആരോടെങ്കിലും തുറന്നു പറയാൻ. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചിരുന്നു. എന്റെ അച്ഛൻ മരിച്ചതിനു ശേഷം മുകേഷിന്റെ അച്ഛനെയാണ് ഞാൻ സ്വന്തം അച്ഛനായി കണ്ടിരുന്നത്. ഞാൻ അദ്ദേഹത്തിന് ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ടാണ് പോലീസിലൊന്നും പരാതിപ്പെടാതിരുന്നത്. അദ്ദേഹം മരിക്കുന്നതുവരെ ആ ഉറപ്പ് സംരക്ഷിച്ചു. ഇതായിരുന്നു സരിതയുടെ പഴയ വെളിപ്പെടുത്തൽ. സരിതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ യഥാർത്ഥത്തിൽ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയിരുന്നില്ല. ഞാൻ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഇങ്ങനെയെല്ലാം ഞാൻ കണ്ടിട്ടുമുണ്ട്.
ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങളറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിച്ചു പറയുമായിരുന്നു. എനിക്കത് നാണക്കേടായിരുന്നു ആരോടെങ്കിലും തുറന്നു പറയാൻ. എല്ലാം നന്നായി പോകുന്നുവെന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോസ് എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചുവരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചിരുന്നു. മുകേഷ് സ്ഥിരമായി എന്നെ ഉപദ്രവിക്കാനായി എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞാൻ നിറഗർഭിണിയായിരിക്കെ ഒമ്പതാം മാസത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പുറത്തൊരു ഡിന്നറിന് പോയിരുന്നു. കാറിൽ കയറാനായി ഞാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വണ്ടി മുന്നോട്ടും പിന്നോട്ടുമെടുത്ത് എന്നെ കബളിപ്പിച്ചു. ഞാൻ കാറിന് പിറകെ ഓടി താഴെ വീഴുകയും ചെയ്തു. ഞാൻ അവിടെ നിന്ന് കരഞ്ഞെങ്കിലും ആ കണ്ണീർ മുകേഷിനെ കാട്ടാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കരയുന്നത് കണ്ടാൽ അദ്ദേഹം എന്നെ പരിഹസിക്കുമായിരുന്നു. ഒരിക്കലൊരു പാതിരാത്രിക്ക് മദ്യപിച്ച് കടന്നു വന്നപ്പോൾ എന്താണ് വൈകിയതെന്നൊരു ചോദ്യം സ്വാഭാവികമായി നമ്മളൊക്കെ ചോദിക്കാറുള്ളത് പോലെ ഞാൻ ചോദിച്ചതിന് അദ്ദേഹം നിലത്തിഴച്ചു മർദ്ദിച്ചു. മുകേഷിന്റെ അച്ഛന് ഞാൻ കൊടുത്ത വാക്കുകൊണ്ടാണ് ഇത്രയുമൊക്കെ നടന്നിട്ടും പോലീസിനെ ഞാൻ സമീപിക്കാതിരുന്നത്. അദ്ദേഹം മരിക്കുന്നതുവരെ ഞാൻ ആ വാക്കു പാലിച്ചു. ഒരിക്കൽ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരുടെ മുമ്പിൽ വെച്ച് മുകേഷ് തന്നെ ഒരുപാട് ഉപദ്രവിച്ചതിനു ശേഷം ആ വീട്ടിലേക്ക് ഞാൻ പോകുന്നത് നിർത്തിയിരുന്നു. എന്നാൽ ഒരിക്കൽ ടാക്സ് കാര്യങ്ങൾക്കായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ തന്നെ കൊണ്ടുപോകാനായി വന്നിരുന്നു. എയർപോർട്ടിൽ വെച്ച് അച്ഛൻ എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ലച്ഛാ, പങ്കജിൽ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഡ്രൈവറിന്റെ മുന്നിൽ വെച്ച് ഒന്നും സംസാരിക്കാതെ മുറിയിലേക്ക് എൻ്റെ കൂടെ വന്നു. എന്നിട്ട് അവിടെ വെച്ച് എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നീ കടന്നു പോകുന്നത് എന്തിലൂടെയാണെന്നൊക്കെ എനിക്കറിയാം. എൻ്റെ മോൻ ശരിയല്ലെന്നും എനിക്ക് നന്നായി അറിയാം. പക്ഷെ ഇതൊരു മീഡിയയിലും വരരുത്, മോള് സഹിക്കണം. അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ആ പ്രോമിസ് ഇന്നുവരെ ഞാൻ കാത്തു സൂക്ഷിച്ചു. ഇന്നാണ് ഞാൻ ആ പ്രോമിസ് ബ്രേക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ നിശബ്ദത ഇപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്കും അറിയില്ലായിരുന്നു എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് സരിത തുറന്നു പറഞ്ഞു.